Lok Sabha തെരഞ്ഞെടുപ്പ് പ്രചാരണം അവസാനിക്കുന്ന ഘട്ടത്തിൽ കന്യാകുമാരിയിൽ ധ്യാനത്തിലിരിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. മെയ് മുപ്പത് മുതൽ ജൂൺ ഒന്ന് വരെയാണ് വിവേകാനന്ദ പാറയിൽ ധ്യാനത്തിലിരിക്കുക. ജൂൺ ഒന്നിനാണ് അവസാനഘട്ട തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. മോദി മത്സരിക്കുന്ന വാരണാസിയിലും അന്ന് തന്നെയാണ് തെരഞ്ഞെടുപ്പ്. കന്യാകുമാരിയിൽ സ്വാമി വിവേകാനന്ദൻ ധ്യാനത്തിലിരുന്ന അതേയിടത്താണ് മോദിയും ധ്യാനത്തിലിരിക്കുക. മെയ് മുപ്പതിന് വൈകിട്ട് മുതൽ ജൂൺ ഒന്നിന് വൈകിട്ട് വരെയാകും ധ്യാനം. ഇന്ത്യയുടെ ഏറ്റവും തെക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന ഈ പ്രദേശം ഇന്ത്യൻ മഹാസമുദ്രം, ബംഗാൾ ഉൾക്കടൽ, അറബിക്കടൽ എന്നിവയുടെ സംഗമ കേന്ദ്രം കൂടിയാണ്. പ്രധാനമന്ത്രി എത്തുന്ന സാഹചര്യത്തിൽ കനത്ത സുരക്ഷയാണ് ഒരുക്കുന്നത്. രണ്ടായിരത്തോളം പോലീസുകാരെ കന്യാകുമാരിയിൽ വിന്യസിച്ചു കഴിഞ്ഞു. ഡൽഹിയിൽ നിന്ന് എസ് പി ജി സംഘവും എത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പ് കാലത്തും മോദി ഇത്തരത്തിൽ ധ്യാനത്തിലിരുന്നിരുന്നു. അന്ന് ഉത്തരാഖണ്ഡിലെ കേദാർനാഥ് ഗുഹയിലായിരുന്നു ധ്യാനം. ഏകാന്ത ധ്യാനത്തിന് ശേഷം കേദാർനാഥ് ക്ഷേത്രവും ബദരീനാഥും അദ്ദേഹം സന്ദർശിച്ചു. മോദിയുടെ ധ്യാനത്തിനെതിരെ അന്ന് പ്രതിപക്ഷ കക്ഷികൾ പരാതിയുമായി രംഗത്ത് വന്നിരുന്നു. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ട ലംഘനമാണെന്ന് കാണിച്ച് പരാതി നൽകിയിരുന്നെങ്കിലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടി സ്വീകരിച്ചിരുന്നില്ല. ഔദ്യോഗിക യാത്രയാണെന്ന് അറിയിച്ചതിനാലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കേദാർനാഥിലേക്കുള്ള യാത്രയ്ക്ക് അനുമതി നൽകിയത്. മോദിയുടെ പ്രത്യേക താൽപര്യപ്രകാരം ഇവിടെ ഗുഹ നിർമ്മിക്കുകയായിരുന്നു. വെട്ടുകല്ലുകൾ കൊണ്ട് നിർമ്മിച്ച രുദ്രഗുഹയ്ക്ക് എട്ടര ലക്ഷം രൂപയാണ് ചെലവായത്. ഇത് നിലവിൽ ടൂറിസ്റ്റ് കേന്ദ്രമായി മാറിയിട്ടുണ്ട്. അതേസമയം തന്നെ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് ഫലം പൂർണ്ണമായും തങ്ങൾക്ക് അനുകൂലമാണെന്നാണ് മോദി ശുഭപ്രതീക്ഷ വെക്കുന്നത്. കായിക രംഗത്തും സർക്കാർ കരാറുകളിലും ന്യൂനപക്ഷ സംവരണം കൊണ്ടുവരാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നതെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടം പുതിയ കാലഘട്ടത്തിന്റെ തുടക്കമാണ്. ബംഗാളിൽ ബി ജെ പി വൻ വിജയം നേടുമെന്നും ഒഡീഷയിൽ ബി ജെ പി മുഖ്യമന്ത്രി ജൂൺ പത്തിന് സത്യപ്രതിജ്ഞ ചെയ്യുമെന്നും പ്രധാനമന്ത്രി ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. സംവരണ വിഷയത്തിൽ പ്രതിപക്ഷത്തിനെതിരെ പ്രധാനമന്ത്രി ആക്രമണം തുടരുകയാണ്. S C S T O B C വിഭാഗങ്ങളെ ഇരുട്ടിൽ നിർത്തി അവരുടെ അവകാശങ്ങൾ പ്രതിപക്ഷം കൊള്ളയടിക്കുകയാണെന്ന് വാർത്താ ഏജൻസിക്ക് നൽകിയ അഭിമുഖത്തിൽ മോദി കുറ്റപ്പെടുത്തി. കോൺഗ്രസിന്റെ പ്രകടന പത്രിക മുസ്ലിം ലീഗിന്റെ മുദ്രയുള്ളതാണ്. പ്രതിപക്ഷം ആദിവാസികളുടെയും പട്ടികജാതിക്കാരുടെയും ശത്രുക്കളാണ്. പല വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഒറ്റയടിക്ക് ന്യൂനപക്ഷ പദവി നൽകി കോൺഗ്രസ് സംവരണം ഇല്ലാതാക്കി. മുസ്ലിം വിഭാഗങ്ങൾക്ക് സംവരണം നൽകിയ ബംഗാൾ സർക്കാർ തീരുമാനം കൽക്കട്ട ഹൈക്കോടതി റദ്ദാക്കിയപ്പോൾ പ്രതിപക്ഷം ജുഡീഷ്യറിയെ കുറ്റപ്പെടുത്തുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടം വലിയ അവകാശവാദങ്ങൾ മുന്നോട്ട് വെക്കുന്നവരുടെ അവസാന ഘട്ടം കൂടിയാകും. ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസ് നിലനിൽപ്പിനായി പോരാടുകയാണ്. ഒഡീഷ മുഖ്യമന്ത്രി നവീൻ പട്നായിക്കുമായി ഏറെ വ്യക്തിബന്ധമുണ്ടെങ്കിലും ഒഡീഷയുടെ ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകൾക്കാണ് പരിഗണന നൽകുന്നത്. ഇരുപത്തിനാല് വർഷമായി തുടർച്ചയായി വ്യക്തിപരമായ ആക്രമണത്തിന് താൻ ഇരയാകുന്നതായും ആക്ഷേപങ്ങൾ പ്രതിരോധിക്കാനുള്ള ശേഷി കൈവന്നുവെന്നും മോദി പറഞ്ഞു. മോദി പ്രതിപക്ഷ പാർട്ടികളുടെ മുഖ്യമന്ത്രിമാരെ ജയിലിൽ അയക്കുമെന്ന് ആരോപിക്കുന്ന അരവിന്ദ് കെജ്രിവാൾ ഭരണഘടനയും രാജ്യത്തെ നിയമങ്ങളും വായിക്കണമെന്ന് പ്രധാനമന്ത്രി മറുപടി നൽകി.